സിന്ദൂരം അവസാന ഭാഗം. രചന athira vishnu. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷിരീജ് പൂനൂർ. നിർമ്മാണം P N R creations. തെക്കോട്ട് തിരിഞ്ഞിരുന്ന നാക്കിൽ വെച്ച് ആ ഇലയിൽ ദർഭപ്പുല്ല് വെച്ച് അതിലേക്ക് മരിച്ചു പോയവരെ മനസ്സിൽ സങ്കല്പിച്ച് ആവാഹിച്ച് അവർക്ക് അന്നവും അഥവാ അരിയും എള്ളും വെള്ളവും പുഷ്പവും ചേർത്ത് മന്ത്രസഹിതം അവർക്ക് സമർപ്പിക്കുക. കുളിച്ചീറനോടെ വന്നിരിക്കുന്ന ശക്തിയോടായി കർമ്മി പറഞ്ഞതും അവനയാൾ പറഞ്ഞ പ്രകാരം അനുസരിച്ചു. രുദ്രനും അമ്മയ്ക്കും വേണ്ടിയുള്ള കർമ്മങ്ങളാണ്. ദുർമരണപ്പെട്ടുപോയ രണ്ട് ആത്മാക്കളുടെ മോക്ഷത്തിന് വേണ്ടി അവസാനമായി മകനായും സഹോദരനായും ഇനി ചെയ്യാൻ ബാക്കിയുള്ള അത് മാത്രമാണ്. കർമ്മി നിർദ്ദേശിച്ച പ്രകാരം അവസാന കർമ്മം ചെയ്തു കഴിഞ്ഞതിന് ശേഷം ശക്തി പുഴയിൽ മുങ്ങി നിവർന്നു. തിരികെ പടവിലേക്ക് കയറുമ്പോൾ ആ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിരുന്നു. കുറച്ചു ദൂരെ അച്ചുവുമായും ഗൗരി അവനെയും കാത്ത് നിൽക്കുന്നുണ്ട്. അവനടുത്തേക്ക് ചെന്നതും തല തുടക്കാനുള്ള ടവലും മാറാനുള്ള വസ്ത്രങ്ങളും ഗൗരി അവന്റെ കയ്യിൽ വെച്ച് കൊടുത്തു. ഗൗരിയും കരഞ്ഞിട്ടുണ്ട്. ഞാൻ ഡ്രസ്സ് മാറ്റി വരാം, ശക്തി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. ഞാനൊന്ന് കാല് നനച്ചിട്ട് വരാം മഹിയേട്ടാ. ശക്തി പോയതും ഗൗരി മഹിയോടും അച്ചുവിനോടും പറഞ്ഞുകൊണ്ട് പുഴയുടെ അടുത്തേക്ക് ചെന്നു. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. തൊട്ടടുത്തെത്തിയതും ഉടുത്തിരുന്ന സെറ്റ് സാരി ഒന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൾ കാല് നനച്ചു. പിന്നെ വലത് കൈക്കുള്ളിൽ പൊതിഞ്ഞു പിടിച്ച താലി ലോക്കറ്റും രുദ്രന്റെ റിങ്ങും കയ്യിലെടുത്തു. കുറച്ചു നേരം ഗൗരി അതിലേക്ക് തന്നെ നോക്കി നിന്നു. ഒരു നിമിഷം അവനോടൊപ്പമുള്ള ജീവിതം അത്രയും ഗൗരിയുടെ ഉള്ളിലൂടെ കടന്നുപോയി. ആ ഓർമ്മകളിലെവിടെയും ഗൗരിയുടെ ചിരിച്ച മുഖം പോലും അവൾ കണ്ടില്ല. എന്നും എപ്പോഴും പേടിയോടെ നിൽക്കുന്ന അവളുടെ മുഖം, നിസ്സഹായത നിറഞ്ഞ മിഴികൾ. എന്തിനു വേണ്ടിയായിരുന്നു രുദ്രേട്ട ഒരു പെണ്ണിനു വേണ്ടി ജീവിതം തന്നെ തകർത്ത് കളഞ്ഞത്? ഒരിക്കലും ഒരാൾ മറ്റൊരാളെ ഇത്രമേൽ സ്നേഹിക്കാൻ പാടില്ലായിരുന്നു. സ്വന്തം ജീവിതം തന്നെ മറന്ന് ഭ്രാന്ത് പിടിച്ച പോലെ അടിമപ്പെട്ടു പോകാൻ പാടില്ലായിരുന്നു. അവളുടെ ഹൃദയം അവന് വേണ്ടി നൊമ്പരപ്പെട്ടു പോയി. എനിക്കറിയാം എവിടെയായിരുന്നാലും എന്നെ കാണുന്നുണ്ടെന്ന്, കേൾക്കുന്നുണ്ടെന്ന്. ഗൗരി പതിയെ പറഞ്ഞതും അവൾക്ക് ചുറ്റുമൊരു ഭസ്മഗന്ധം നിറഞ്ഞു. കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചുകൊണ്ടവൾ ആ റിങ്ങും താലിയും പുഴയിലേക്ക് ഇട്ടു. ഇനിയും അത് സൂക്ഷിക്കാൻ അവൾക്കാവില്ല. ഇനി ഈ ദിവസം അത് ഇവിടെ തന്നെ ഉപേക്ഷിച്ചു പോകുന്നതാണ് നല്ലത്. അതിൻ്റെ അവകാശി തേടി വരുമെന്ന് അവൾക്കറിയാം. ശക്തി വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ പോലും ഗൗരി മനസ്സിലൊന്ന് ആഗ്രഹിച്ചാൽ പോലും രുദ്രൻ അവളെ തേടി വരും. റിങ്ങും താലിയും ആഴ്ന്നു പോകുന്നിടത്ത് ചെറുകുമിളകൾ പ്രത്യക്ഷപ്പെടുന്ന ഗൗരി നോക്കി നിന്നു. ഗൗരി! ശക്തി അടുത്തേക്ക് ചെന്ന് വിളിച്ചതും ഗൗരിയും തിരിഞ്ഞെന്ന് അവന്റെ നെഞ്ചിൽ മുഖം അമർത്തി വെച്ച് കരഞ്ഞു. എനിക്കറിയാം പോവില്ലെന്ന്, ഒരിക്കലും എന്നെ വിട്ട് പോവില്ലെന്ന്. ശക്തി ഒന്നും പറയാതെ അവൾ നെഞ്ചോട് അടക്കി പിടിച്ച് ദൂരേക്ക് നോക്കി. ദൂരെ എവിടെയോ നിന്ന് രുദ്രൻ തങ്ങളെ നോക്കുന്ന പോലെ. അല്ല, തന്നെയല്ല, അവന്റെ കണ്ണുകൾ കാണുന്ന പോലുമില്ല. ഗൗരിയിലല്ലാതെ മറ്റൊന്നിലേക്ക് അവന്റെ ചിന്തയും നോട്ടവും പോകുന്നില്ലെന്ന് ശക്തി മനസ്സിലാക്കി. കുറച്ചു നേരം ആ മായക്കാഴ്ചയിലേക്ക് നോക്കുന്നതിന് ശേഷം ശക്തി അവിടെ നിന്ന് ഗൗരിയും കൊണ്ട് തിരിഞ്ഞു നടന്നു. പിന്നീടുള്ള ദിവസങ്ങൾ വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ കടന്നുപോയി. ശക്തി ലീവ് ക്യാൻസൽ ചെയ്ത് വീണ്ടും ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്തു. മഹി തിരിച്ച് ഹോസ്പിറ്റലിൽ. ക്ലാസ്സുകൾ കുറേ മിസ്സായതുകൊണ്ട് ഗൗരിയും അച്ചു അടുത്ത വർഷം മുതൽ ഡിഗ്രി ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
മഹിയും ശക്തി അത് സമ്മതിച്ചു കൊടുത്തു. എന്ത് ചെയ്യണം, എന്ത് പഠിക്കണമെന്നൊക്കെ അവരുടെ ഇഷ്ടമാണെന്നുള്ള നിലപാടാണ് ഈ കാര്യത്തിൽ ശക്തിക്കും. അതിനിടയിൽ രണ്ടുപേരും കൂടി ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങാനുള്ള ചെറിയ പ്ലാനിങ്ങുകൾ കൂടി നടത്തുന്നുണ്ട്. ചെറുപ്പം മുതലേ രണ്ടുപേരും നൃത്തം പഠിച്ചിട്ടുണ്ട്. ഗീതയാണെന്ന് അതിനെ കൊണ്ട് ചേർത്തത്. ഗുരുവായൂർ വെച്ച് അരങ്ങേറ്റം കഴിഞ്ഞു എന്നല്ലാതെ പിന്നീട് ഒരിക്കൽ പോലും ഒരു വേദിയിലും ചുവട് വെക്കാനുള്ള ഭാഗ്യം ഇരുവർക്കും ഉണ്ടായിട്ടില്ല. അതിനൊന്നും അനുവാദം കിട്ടിയിട്ടില്ലെന്ന് പറയുന്നാവും ശരി. ഇപ്പം എല്ലാം വീണ്ടും പൊടി തട്ടിയെടുക്കാനൊരാഗ്രഹം. കൂടെ നിൽക്കാൻ രണ്ടുപേരുള്ളപ്പോൾ ഏത് സ്വപ്നവും സാധ്യമാവുമെന്ന് അവർക്കും അറിയാം. ശക്തിയുമായും കൂടി അവരുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി. തറവാട്ടിൽ തന്നെ അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തു കൊടുത്തു. ആദ്യം അയൽപ്പക്കത്തുള്ള പത്ത് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ മഹിയുടെയും ചിന്നമ്മയുടെയും കെയർ ഓഫിൽ കുറച്ച് പിള്ളേർ വന്നു തുടങ്ങി. മിതമായ ഫീസിൽ നടത്തുന്നതായത് കാരണം സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്കും അതൊരവസരമായി തുടങ്ങി. ആളുകൾ കൂടുന്തോറും രാവിലെയും വൈകിട്ടും ക്ലാസ്സുകൾ വെച്ചു. നൃത്തവിദ്യാലയത്തിന് സുഭദ്രം എന്ന് പേരും വെച്ചു. കഴിഞ്ഞുപോയ കാലങ്ങളെല്ലാം മറവിക്ക് വിട്ടുകൊടുത്ത് അച്ചുവും ഗൗരി ഇന്നവരുടെ പാതികൾക്കൊപ്പം ജീവിതം ആസ്വദിച്ച് തുടങ്ങി. നൃത്തത്തിനൊപ്പം തന്നെ പറഞ്ഞ പോലെ ഡിഗ്രി പഠനവും ഡിസ്റ്റൻസായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി. മിനിമം ഒരു ഡിഗ്രിയെങ്കിലും വേണമെന്നുള്ളത് ശക്തിയുടെ നിർബന്ധമായിരുന്നു. രണ്ടുപേരും അതനുസരിക്കുകയും ചെയ്തു. എല്ലാം കൊണ്ടും ജീവിതം മനോഹരമായി മുന്നോട്ട് നീങ്ങി. എന്താടാ, എന്താ പറ്റിയേ? എന്റെ ഗൗരി എവിടെ? യൂണിഫോം പോലും മാറാൻ നിൽക്കാതെ ആദ്യം പിടിച്ച് ഓടി വന്നുകൊണ്ട് ചോദിക്കുന്നവനെ കാണെ മഹിയോ അച്ചു അവനെ ചിരിയോടെ നോക്കി. നീ ഒന്ന് ശ്വാസം വിട് കണ്ണ, അവളകത്തുണ്ട്. പെട്ടെന്ന് എന്താ പറ്റി രാഗി? രാവിലെ ആകുമ്പോൾ പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. ശക്തി അച്ചുവിന് നേരെ തിരിഞ്ഞു. അവളെന്തോ മറുപടി പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ മഹി അവിടെ വാ പൊത്തിപ്പിടിച്ചു. നീ എന്താടാ നീ കാണിക്കുന്നത്? ഹാ, അലറി വിളിക്കാതെ കാല. അല്ല കണ്ണ, ഇതൊരു ഹോസ്പിറ്റലാ. നിന്ന് കൊഞ്ചാതെ അവൾക്ക് എന്താ പറ്റിയെന്ന് പറയടാ. കുറേ നേരമായി അവൻ നിന്ന് നാടകം കളിക്കുന്നു. അതിലേ പറഞ്ഞ് അവളകത്തുണ്ട്, നീ കയറി കണ്ടോന്ന്. എന്നിട്ട് നേരിട്ട് അങ്ങ് ചോദിച്ചോ. മഹി വീണ്ടും പറഞ്ഞു. ശക്തി അവനെ കൂർപ്പിച്ച് നോക്കി അകത്തേക്ക് കയറി. നെറുകയിൽ ആരോ തഴുകുന്ന പോലെ തോന്നിയതും ഗൗരി ചുവന്ന് കലങ്ങിയ മിഴികൾ തുറന്നു നോക്കി. മുന്നിൽ ആദി പിടിച്ചു നിൽക്കുന്നവനെ കാണെ ഗൗരിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ചുണ്ടുകൾ വിതുമ്പി. ഗൗരി, എന്താണ് പറ്റിയേ? ശക്തി അവൾക്കടുത്തേക്ക് ഇരുന്നോട് ചോദിച്ചു. അവളവൻ ഇറുകിയപ്പോഴും നെഞ്ചിൽ മുഖം അമർത്തി വെച്ചു. എന്താടി കാര്യം പറ. ഭ്രാന്തന്റെ അലർച്ച വല്ലാതെ കൂടിയതും ഗൗരി മുഖമുയർത്തി അവനെ കൂർപ്പിച്ചെന്ന് നോക്കി. എന്താ നിനക്ക് കാര്യം പറഞ്ഞിട്ട് മോങ്ങടി? ശക്തി വീണ്ടും എന്തോ ചോദിക്കാൻ തുടങ്ങിയതും ഗൗരി അവന്റെ വാപൊത്തി പിടിച്ചു. ശക്തി അവളെ സംശയത്തോടെ നോക്കി. ഇങ്ങനെ അലറി വിളിച്ച് നമ്മുടെ കുഞ്ഞിനെ കൂടി പേടിപ്പിക്കാതെ ഭ്രാന്ത. ഗൗരി അവന്റെ കണ്ണിലേക്ക് നോക്കി. ചുവന്നു തുടുത്ത മുഖത്തോടെ പറഞ്ഞതും ശക്തി ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് അവളെ കണ്ണുമിഴിച്ച് നോക്കി നിന്നുപോയി. എന്താ പറഞ്ഞേ? വാപൊത്തി പിടിച്ചിരുന്ന അവളുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് ശക്തി അത്ഭുതത്തോടെ ചോദിച്ചു. ഇനി ഇങ്ങനെ അലറിയാലേ എനിക്കൊപ്പം നമ്മുടെ കുഞ്ഞും പേടിച്ച് ചാവുന്നു. സത്യാണോ? ശക്തിയുടെ കണ്ണുകൾ തിളങ്ങി. ഉം.
ശരിക്കും ആന്ന് ഗൗരി പതിയെ പറഞ്ഞതും ശക്തിക്ക് ചിരിക്കണോ കരയണോ എന്നറിയാതെയായി. അവനൊന്ന് മുന്നോട്ട് ആഞ്ഞുകൊണ്ട് അവൾ ഇറുകെ കെട്ടിപ്പിടിച്ച് മുഖമൊന്നാകെ ചുണ്ടുകൾ അമർത്തി ചുംബിച്ചു. എത്ര ചുംബിച്ചിട്ടും മതിവരാത്ത പോലെ അവന്റെ ചുണ്ടുകൾ അവളിൽ പതിഞ്ഞുകൊണ്ടിരുന്നു. മതിയടാ, ഇനിയെങ്കിലും നീ അതിനൊന്ന് വെറുതെ വിട്, മഹി ഡോറിൽ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞതും ശക്തി അവനെ തിരിഞ്ഞു നോക്കി. അടുത്ത നിമിഷം എന്തോർത്ത പോലെ ശക്തി അവനെ ഇറുകെ പുണർന്നു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും ശക്തി തന്റെ കണ്ണനെ ചിരിയോടെ ചേർത്ത് പിടിച്ചു. ഇരുവരെയും നോക്കിയെന്ന അച്ചുവും ചിരിയോടെ തന്റെ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. ഇനി ഒരുപാട് ദൂരമുണ്ട് ദേവേട്ടാ? പുറത്തെ കാഴ്ചകളിൽ നിന്ന് കണ്ണുകൾ പിൻവലിച്ച് അച്ചു ഡ്രൈവ് ചെയ്യുന്ന മഹിയെ നോക്കി ചോദിച്ചു. ഇല്ലടാ, പത്ത് മിനിറ്റ് കൂടിയുള്ളൂ. ഇവിടെയാണ് അരുന്ധതി അമ്മയുടെ വീട്. അമ്മയും അമ്മയുടെ നൂറോളം വരുന്ന മക്കളും താമസിക്കുന്നത്. പൂനെയിലായിരുന്നു ആദ്യം. പിന്നെ അമ്മയുടെ നാട്ടിൽ ഷെയർ കിട്ടിയപ്പോൾ ഇവിടെ വലിയൊരു മാളിക പണി കഴിപ്പിച്ചത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയതാണ്. സ്വത്തുക്കളെല്ലാം വിറ്റ് ഒന്നിച്ച് ഗൗരിയുടെ പേരിൽ ഇടാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. പക്ഷേ ഗൗരിയും ശക്തി അതിന് സമ്മതിച്ചില്ല. അവരുടെ വകയായ മക്കൾക്ക് നല്ലൊരു വീടിന് വേണ്ടി ആ തുക ഉപയോഗിക്കാൻ ഇരുവരും പറഞ്ഞു. ഗൗരിക്ക് രണ്ടാം മാസം മുതൽ ബെഡ് റെസ്റ്റ് പറഞ്ഞിരുന്നുകൊണ്ട് ഹൗസ് വാമിങ്ങിന് വരാൻ നാലുപേർക്കും വരാൻ സാധിച്ചിരുന്നില്ല. അതിന്റെ കുറവ് നികത്താൻ വേണ്ടി കൂടിയാണ് ഈ വരവ്. ഗൗരിക്ക് ഇപ്പോൾ ഏഴാം മാസം തുടങ്ങി. മറ്റു ശാരീരിക അസ്വസ്ഥതകളൊന്നുമില്ല. എന്നിട്ടും അവളുടെ കംഫേർട്ട് മാത്രം നോക്കിയാണ് കാറിൽ പോകുന്നത്. ഒടുവിലെത്തി. വലിയൊരു കവാടം കടന്ന മഹി ഒരു നിശ്വാസത്തോടെ പറഞ്ഞു. അച്ചുവും ശക്തിയുടെ തോളിൽ കണ്ണുകളടച്ച് വെറുതെ കിടക്കുകയായിരുന്ന ഗൗരിയും ആകാംക്ഷയോടെ പുറത്തേക്ക് നോക്കി. വലിയ കൊട്ടാരം പോലെയൊരു വീട്. അവർ വരുന്നതും കാത്ത് അമ്മയും അവിടെയുള്ള സ്റ്റാഫ്സും കുട്ടികളൊക്കെ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ട്. മോളെ. അച്ചു കാറിൽ നിന്നിറങ്ങിയതും അരുന്ധതി വന്നവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. അച്ചു അവരെ കെട്ടിപ്പിടിച്ച് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ശക്തി ഗൗരിയെയും കൈപ്പിടിച്ച് പതിയെ ഇറക്കിയിരുന്നു. അവളെ കണ്ടതും അരുന്ധതിയുടെ കണ്ണു നിറഞ്ഞു. അത്രമേൽ സ്നേഹത്തോടെ അവരവളെ മാറോട് ചേർത്തു. യാത്രയൊക്കെ സുഖമായിരുന്നില്ലേ മക്കളെ? ഉവ്, കാറിലായിരുന്നില്ലേ? ഇടയ്ക്ക് നിർത്തി റെസ്റ്റൊക്കെ എടുത്ത് പതുക്കെയാണ് പോകുന്നത്, മഹിയാണ് മറുപടി പറഞ്ഞു. എന്നാൽ എല്ലാവരും അകത്തേക്ക് വാ, കുഞ്ഞുങ്ങളെല്ലാം കാത്തിരിക്കുകയായിരുന്നു. അരുന്ധതി പറഞ്ഞുകൊണ്ട് അവർ അകത്തേക്ക് ക്ഷണിച്ചതും ശക്തി മഹി എന്തോർത്ത പോലെ കാറിന്റെ ഡിക്കി തുറന്ന് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വാങ്ങിയ സാധനങ്ങളെല്ലാം പുറത്തേക്ക് എടുത്തു വെച്ചു. ഇവിടേക്കുള്ളതാ, അതൊക്കെ ഇവരെടുത്തു വെച്ചോളൂ, മക്കളകത്തേക്ക് വാ. സ്റ്റാഫിൽ രണ്ടുപേരും അതിനുവേണ്ടി ഏർപ്പാട് ചെയ്തു കൊടുത്തതിന് ശേഷം അരുന്ധതി അവരെയും കൂട്ടി അകത്തേക്ക് കയറി. വലിയൊരു ഹാളിലേക്ക് കയറിയതും ഒരു കുഞ്ഞിന്റെ കരച്ചിലാണ് എല്ലാവരും കേട്ടത്. കുഞ്ഞ് കരച്ചിൽ നിർത്തുന്നില്ലല്ലോ അമ്മേ. മാസങ്ങൾ മാത്രം പ്രായമുള്ളൊരു കൈക്കുഞ്ഞിനെയും കൊണ്ടുവന്ന് അവിടുത്തെ സ്റ്റാഫിനെ തോന്നിപ്പിക്കുന്ന ഒരു സ്ത്രീ വന്ന് പറഞ്ഞതും എല്ലാവരുടെയും നോട്ടം ആ കുഞ്ഞിലേക്കായി. ഇതാ ഇത്തിരി കുടിപ്പിച്ച് നോക്ക്. ഫീഡിംഗ് ബോട്ടിൽ കുറച്ച് പാൽ കൊണ്ടുവന്ന് മറ്റൊരു സ്റ്റാഫ് കുഞ്ഞിന്റെ വായിലേക്ക് വെച്ച് കൊടുത്തു. കുഞ്ഞിച്ചക്കൻ വല്ലാത്തൊരു തിടുക്കത്തോടെ കുടിച്ചു തുടങ്ങി. പാവം വിശന്നിട്ടാ, ഇന്ന് രാവിലെ ഇവിടേക്ക് വന്ന ആളാ. കാലത്ത് വാതിൽ തുറക്കും ഉമ്മറത്തൊരു ടർക്കി കിടക്കുന്നുണ്ട്. അരുന്ധതിയമ്മ സങ്കടത്തോടെ പറഞ്ഞു. നാലുപേര് ആ കുഞ്ഞിനെ സങ്കടത്തോടെ നോക്കി. എന്തായാലും നന്നായി, വേണ്ടാതാവുമ്പോൾ ആറ്റിലോ തോട്ടിലൊന്നും കൊണ്ടുവന്ന് എറിഞ്ഞില്ലല്ലോ.
അമ്മയുടെ ആ വാക്കുകൾ ശരിയാണെന്ന് അവർക്കും തോന്നി. അച്ചുവിൻ്റെ കണ്ണുകൾ ആ നിമിഷത്തിലൊക്കെയും കുഞ്ഞുമോനിൽ തന്നെ ആയിരുന്നു. അവളുടെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം ഹൃദയം എന്തിനോ തുടികൊട്ടിപ്പോയി. മഹിയുടെ നോട്ടവും ഇടക്കും തലക്കും അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഇരുവരെയും ശ്രദ്ധിച്ചിരുന്ന ഗൗരിയും ശക്തിയും കാര്യം മനസ്സിലായതുപോലെ പരസ്പരം ഒന്ന് നോക്കി. പിന്നെ ചിരിയോടെ കുഞ്ഞിച്ചക്കനിലേക്കും. രണ്ടു ദിവസത്തോളം അവിടെ അമ്മയ്ക്കും കുട്ടികൾക്കൊപ്പം ചെലവഴിച്ച് തിരിച്ചു പോകുമ്പോൾ അച്ചുവിൻ്റെ കയ്യിൽ അവനുമുണ്ടായിരുന്നു. ആരോമൽ ആ പേരിട്ട മഹിയാണ്. ഗൗരിയാണ് ഈ കാര്യം അമ്മയോട് ആവശ്യപ്പെട്ടത്. പ്രൊസീജിയറൊക്കെ ഇനിയും ബാക്കിയാണെങ്കിലും ആരൂട്ടനെ അരുന്ധതി അവർക്കൊപ്പം അയച്ചു. അച്ചുവും മഹിയും നിറഞ്ഞ മനസ്സോടെ അമ്മയ്ക്ക് നന്ദി പറഞ്ഞിട്ടാണ് കുഞ്ഞിനെയും കൊണ്ട് കാറിലേക്ക് കയറിയത്. ഇത്തവണ ഡ്രൈവ് ചെയ്ത ശക്തിയാണ്. കോ ഡ്രൈവർ സീറ്റിൽ ഗൗരിയും. ഡ്രൈവിങ്ങിനിടയിലും ശക്തി ഇടയ്ക്ക് മിററിലൂടെ മഹിയെ ശ്രദ്ധിച്ചു. കുഞ്ഞിനെ കൊഞ്ചി ചിരിയോടെ ഇരിപ്പാണ് അവൻ. ശക്തിയുടെ ചുണ്ടുകൾ മെല്ലെ വിടരുന്നതിനൊപ്പം കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലെ സംഭാഷണത്തിന്റെ ഓർമ്മകളിലേക്ക് പോയി. നീ നന്നായിട്ട് ആലോചിച്ചിട്ട് തന്നെയാണോ മഹി? ഇപ്പോൾ ഒരു കുഞ്ഞുണ്ടാവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. അറിയടാ, പക്ഷെ അതിലും നല്ല ഇതല്ലേ. ആർക്കും വേണ്ടാതെ ഉപേക്ഷിച്ച ആ കുഞ്ഞിന് ഒരച്ഛനും അമ്മയാവാൻ ഞങ്ങൾക്ക് സാധിച്ച അതല്ലേ വലിയ കാര്യം. അതൊരു പുണ്യം കൂടിയാണ് കണ്ണ. അവന് ഞങ്ങൾക്ക് വേണം. മഹിയുടെ വാക്കുകൾ കേൾക്കെ ശക്തി കുറച്ച് സമയം അവനെ നോക്കി നിന്നു. പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ തോളിൽ തട്ടി. ഗൗരി മയക്കം പിടിച്ച് അവൻ്റെ തോളിലേക്ക് വീണതും ശക്തി ഓർമ്മകളിൽ നിന്നുണർന്ന് മുഖം കുനിച്ച് അവളുടെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചു. ആരൂട്ടം വന്നതിൽ പിന്നെ ഗൗരിയും അച്ചു എപ്പോഴും അവനോടൊപ്പം തന്നെയായിരുന്നു. ഗൗരിക്ക് നൃത്തം ചെയ്യാൻ പറ്റാതായ സമയം തൊട്ട് രണ്ട് ടീച്ചേഴ്സിനെ കൂടി ഡാൻസ് ക്ലാസ്സിൽ നിയമിച്ചിട്ടുണ്ട്. അതിപ്പോൾ അച്ചുവിനും കൂടുതൽ സൗകര്യമായി. ഇനിയിപ്പോൾ അച്ചു ക്ലാസ് എടുക്കാൻ പോയാലും ഗൗരി മോനെയും കൊണ്ട് അവിടെ ചെന്നിരിക്കും. ഒരിക്കൽ നഷ്ടപ്പെട്ടു പോയ അച്ചുവിൻ്റെ സന്തോഷം മുഴുവൻ തിരിച്ചിട്ടിരിക്കുകയാണ് ഇപ്പോൾ. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ഗൗരിക്ക് തന്നെയാണ്. അതിനിടയിൽ അഡോപ്ഷൻ ഫോർമാലിറ്റീസ് എല്ലാം അരുന്ധതി വേഗം തന്നെ പൂർത്തിയാക്കി പേപ്പേഴ്സ് നേരിട്ട് കൊണ്ടുവന്ന് അവരെ ഏൽപ്പിച്ചു. ഇപ്പോൾ ലീഗലി ആരുമോൻ മഹിയുടെയും അച്ചുവിൻ്റെയും സ്വന്തമാണ്. ഉറക്കം കളഞ്ഞെന്നെ കാത്തിരിക്കരുതെന്ന് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് ഗൗരി. വന്ന് വന്ന് നിനക്കെന്നെ ഒരു അനുസരണയില്ലാതെയായി. രാത്രി പത്ത് മണി കഴിഞ്ഞിട്ട് ഉറങ്ങാതെ തന്നെ കാത്തിരിക്കുന്നവളെ കാണെ ശക്തിയുടെ ശബ്ദം വല്ലാതെ ഉയർന്നുപോയി. ആ നിമിഷം തന്നെ അടുത്ത റൂമിൽ നിന്ന് ആരൂട്ടം ഞെട്ടിയുണർന്ന് കരച്ചിൽ തുടങ്ങി. അലറാതെ റൂമിൽ പോട കാല, എന്റെ കൊച്ചിനെ ഞാൻ ഉറക്കിക്കൊണ്ടുവരികയായിരുന്നു. മായി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഗൗരി അടക്കി ചിരിച്ചുകൊണ്ട് ശക്തിയെ നോക്കി. അപ്പോഴേക്കും നടന്ന് അത്രയും അടുത്തെത്തിയിരുന്നവൻ. എന്താ? ഗൗരി സംശയത്തോടെ നോക്കുമ്പോഴേക്കും ശക്തി മുഖം കുനിച്ച് അവളുടെ തുടുത്ത കവിളിൽ അമർത്തി കടിച്ചു. എനിക്ക് വേദനിച്ചു കേട്ടോ. എന്നെ കളിയാക്കി ചിരിച്ചല്ലേ, അപ്പൊ ഇത്തിരി വേദനിക്കാം. അവിടെ ചുണ്ടുകൾ അമർത്തി മുത്തുന്നതിനൊപ്പം ശക്തി ഗൗരവത്തോടെ പറഞ്ഞു. എന്റെ മോളെന്ത് പറയുന്നു ഗൗരി? വീർത്ത വയറിൽ പതിയെ കൈവച്ച് തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഗൗരി അവനെ കണ്ണു ചിമ്മാതെ നോക്കി. അപ്പോഴേക്കും കുഞ്ഞിന്റെ അനക്കം ശക്തി കയ്യിൽ അറിയുന്നുണ്ട്. ഉണർന്നു, ഇത്ര നേരം സൈലന്റ് ആയിരുന്നു. ഗൗരി ചിരിയോടെ പറഞ്ഞതും ശക്തി അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. വേദ്, എനിക്കിതെല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുക ഗൗരി. നീ, നമ്മുടെ കുഞ്ഞ്, പിന്നെ ഞാനും, എല്ലാം ഒരു സ്വപ്നം പോലെ.
എന്തിനാണ് നീ കടിച്ച്? സ്വപ്നമല്ലെന്ന് മനസ്സിലായില്ലേ ഇപ്പോ? ഞാൻ ഈ ഭ്രാന്തന് നമ്മുടെ കുഞ്ഞൊന്നും ഒരു സ്വപ്നമല്ല. ഗൗരി നിറഞ്ഞ പുഞ്ചിരിയോടെ അവനെ നെറുകയിൽ മുത്തി. പോയി കുളിച്ച് വേഷം മാറിയിട്ട് വാ, ഞാൻ കഴിക്കാനെടുത്ത് വെക്കാം. നീ കഴിച്ചില്ലേ? ശക്തിയുടെ കണ്ണുകൾ കുറുകി. കഴിച്ചു, ഇല്ലെങ്കിൽ അച്ഛൻ സമ്മതിക്കില്ല. ആ, അവൾക്ക് വിവരമുണ്ട്, നിനക്കോ അനുസരിക്കാൻ മടി. ഇന്നുകൂടിയല്ലേ ഉള്ളൂ, നാളെ അഡ്മിറ്റ് ആവേണ്ടതാ, മറന്നുപോയോ? നാളെ മുതൽ മൂന്ന് മാസത്തേക്ക് ഞാൻ ലീവാ. ശക്തി റൂമിലേക്കായിരുന്നതിനിടെ മറുപടി അറിഞ്ഞു. ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. അവളും അത് പ്രതീക്ഷിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. നീ ഇങ്ങോട്ട് മാറി, ഞാൻ ചെയ്യാം. ഗൗരി കറികളൊക്കെ ചൂടാക്കാനെടുത്തു. അച്ചു വേഗം അടുക്കളയിലേക്ക് വന്നു. വേണ്ടടി, നീ മോനെ നോക്ക്, ഇത് ഞാൻ ചെയ്തോളാം. അവന് ദയവായിട്ട് ഉറക്കുന്നുണ്ട്, അതാ ഞാൻ വന്നേ. നീ ഇവിടെ ഇരിക്കേ, എനിക്ക് നീ ഇപ്പം ഇങ്ങനെ നടക്കുന്ന കാണുമ്പോൾ പേടിയാവുക. സുഖപ്രസവത്തിന് നടത്തം നല്ലതാ. ഗൗരി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതൊക്കെ ശരിയാവും, എന്നാലൊരു പേടി. അച്ചു പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങിച്ച് കറികളെല്ലാം ഓവനിൽ വെച്ച് ചൂടാക്കി. അഭിയേട്ടൻ്റെ കല്യാണമായിരുന്നു ഇന്ന്. അച്ചു ഗൗരിയെ നോക്കി പറഞ്ഞു. അറിഞ്ഞു, ചിന്നമ്മ പറഞ്ഞു. കീർത്തന എന്നാ ചേച്ചിയുടെ പേര്. ഉം, എന്തായാലും നന്നായിരിക്കട്ടെ. ഗൗരിയെ മറുപടിയായി ഒന്ന് മൂളിയതേയുള്ളൂ. രണ്ടുപേരും പിന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചില്ല. ആരുമോനെ ദത്തെടുത്തതിന്റെ പേരിൽ ചെറിയ മുറിവുറുപ്പും കൊണ്ട് മാലിനി അപ്പിച്ചി അഭിയേട്ടൻ്റെ അമ്മയൊക്കെ ഒരിക്കൽ മഹിയേട്ടനില്ലാത്തൊരു ദിവസം ഇവിടെ വന്നിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് അച്ചുവിനെ കരയിക്കുകയും ചെയ്തു. അതും കേട്ട് വന്ന ഇവിടുത്തെ ഭ്രാന്തൻ അന്നവരെ കൊല്ലാതെ വിട്ടു തന്നെ ഭാഗ്യം. അതിൽ പിന്നെ അവിടുന്ന് ആരെയും ഇവിടെ കയറ്റാറില്ല. അങ്ങനെ വന്നാൽ എ സി ബിയുടെ വീട്ടിൽ അതിക്രമിച്ച് കയറിയെന്ന് പറഞ്ഞ് പിടിച്ചകത്തിടുമെന്ന് അഭിയേട്ടനെ നേരിട്ട് കണ്ട് വേദു വാൺ ചെയ്തിരുന്നു. അതാവും കല്യാണം പോലും പറയാതിരുന്നെന്ന് ഗൗരിയുടെ നിശ്വാസത്തോടെ ഓർത്തു. എന്നാ നീ ഇത് ഏട്ടന് കൊടുത്തേക്ക്. അച്ചു എല്ലാ പാത്രത്തിലേക്കും വിളമ്പി ഗൗരിയുടെ കയ്യിൽ കൊടുത്തു. രണ്ടുപേരും കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും ശക്തി കുളിച്ച് ഫ്രഷായി വന്നിരുന്നു. ഗുഡ് നൈറ്റ് ഏട്ടാ. ശക്തിയെ കണ്ടതും അച്ചു പതിയെ പറഞ്ഞു. ഗുഡ് നൈറ്റ് ഏട്ടാ. Good night. മോനുറങ്ങിയില്ലേ? അച്ചു നേരത്തെ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് നടന്നു. ശക്തി എന്തെങ്കിലും ചോദിക്കുന്നതും പറയുന്നതൊക്കെ അവൾക്ക് വലിയ സന്തോഷമാണ്. രുദ്രനിൽ നിന്ന് ആഗ്രഹിച്ചിരുന്ന ഏട്ടൻ്റെ സ്നേഹവും കരുതലുമെല്ലാം ശക്തി അവൾക്ക് കൊടുക്കുന്നുണ്ട്. അധികം സംസാരങ്ങളൊന്നുമില്ലെങ്കിലും ആ മനസ്സിലൊരു സഹോദരിയുടെ സ്ഥാനം തനിക്കുണ്ടെന്ന് അന്ന് അമ്മയോടും അപ്പച്ചിയോടും എല്ലാം തനിക്ക് വേണ്ടി വഴക്കിട്ടപ്പോൾ തന്നെ അച്ചുവിന് മനസ്സിലായതാണ്. അന്ന് ശക്തിയുടെ ചേർത്ത് പിടിക്കലിൽ അത്രയും നേരം തോന്നിയ സങ്കടം മുഴുവൻ മാഞ്ഞു പോയിരുന്നു. എന്താണ് എൻ്റെ പെണ്ണിനെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ? റൂമിലേക്ക് വന്ന അച്ചുവിനെ കണ്ട് മഹി ഒരു ചിരിയോടെ ചോദിച്ചു. കാര്യം എന്തായിരിക്കും അവനറിയാം. ശക്തി എന്തെങ്കിലും അവളോട് മിണ്ടിയാൽ മതി, പെണ്ണ് കണ്ണ് നിറക്കും. സന്തോഷം കൊണ്ടാണത്രേ. ദേവിട്ട് എന്നെ കളിയാക്കുക. ആരൂട്ടനെ പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അച്ചു മഹിയെ പിണക്കത്തോടെ നോക്കി. പിന്നെ ഞാൻ എന്ത് വേണം എൻ്റെ അച്ചുവേ? നിന്റെ ഏട്ടൻ മിണ്ടിയാ കരച്ചില്, അവൻ ചിരിച്ചാ കരച്ചില്. എൻ്റെ സ്വന്തം ഏട്ടൻ തന്നെയാ. ആയിക്കോട്ടെ എന്ന് അല്ലെന്ന് ഞാൻ പറഞ്ഞോ? മഹി ഒത്തിരി സ്നേഹത്തോടെ അവളുടെ മുടികളെ ഒതുക്കി വെച്ച് കൊടുത്തു. അച്ചു അവനെ നോക്കി പുഞ്ചിരിച്ചു. മഹി ഡാ!
മഹി അച്ചുവിനോട് എന്തോ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഹാളിൽ നിന്ന് ശക്തിയുടെ ഉറക്കെയുള്ള വിളി കേട്ടു. മഹി വെപ്രാളത്തോടെ എഴുന്നേറ്റ് വാതിൽ നിന്ന് പുറത്തേക്ക് ഓടി. കുഞ്ഞിന്റെ അടുത്ത് പിള്ള വെച്ച് കൊടുത്തുകൊണ്ട് അച്ചു അവന് പുറകെ ചെന്നു. ഗൗരി! വേദന കൊണ്ട് ശക്തിയുടെ നെഞ്ചിൽ മുഖം അമർത്തി കരയുന്നവളെ കാണെ അച്ചു വേഗത്തിൽ അവളെ ചെന്ന് ചേർത്ത് പിടിച്ചു. ഡെലിവറി പെയിൻ സ്റ്റാർട്ടായതാ, ഉടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, ഞാൻ വണ്ടി എടുക്കാം. മഹി ധൃതിയിൽ പറഞ്ഞ് താക്കോലെടുക്കാനായി റൂമിലേക്ക് പോയതും അച്ചുവും കുഞ്ഞിനെടുത്തൊരു ഷോൾ എടുത്തിട്ട് നേരെ റെഡിയാക്കി വെച്ച ബാഗും എടുത്ത് കാറിലേക്ക് കയറി. അപ്പോഴേക്കും ശക്തി ഗൗരിയും കൊണ്ട് പുറകിലെ സീറ്റിലേക്ക് കയറിയിരുന്നു. നീ വരേണ്ട അച്ചു, സിനിമയെ വിളിക്കാം. ശക്തി അവളെ വിലക്കിക്കൊണ്ട് പറഞ്ഞെങ്കിലും അച്ചു കൂടെ വരാൻ വാശി പിടിച്ചു. പിന്നെ അവനെ എതിർത്തില്ല. മഹി ധൃതിയിൽ കാറ് മുന്നോട്ടെടുത്തു. കരയില്ലേ, ഇപ്പൊ എത്തും. ഗൗരി ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും അവന്റെ കണ്ണ് നിറഞ്ഞു തൂവുന്നുണ്ട്. അത് കാണെ ആ അവസ്ഥയിലും ഗൗരി അറിയാതെ പുഞ്ചിരിച്ചു പോയി. പെൺകുട്ടിയാ. വെള്ളട്ടർക്കിൽ പൊതിഞ്ഞ അവന്റെ കുഞ്ഞു ജീവനെ മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് നഴ്സ് പറഞ്ഞതും ശക്തിയുടെ കണ്ണ് നിറഞ്ഞു. കൊണ്ടുവന്ന് പത്ത് മിനിറ്റുകളിൽ തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഗൗരിയുടെ ഡെലിവറി കഴിഞ്ഞിരുന്നു. വാങ്ങട. പകപ്പോടെ നിൽക്കുന്നവന്റെ തോളിൽ തട്ടിക്കൊണ്ട് മഹി ചിരിയോടെ പറഞ്ഞതും ശക്തി തോളിൽ മുഖം അമർത്തി തുടച്ചുകൊണ്ട് വിറക്കുന്ന കൈകളോടെ കുഞ്ഞിനെ വാങ്ങി നെഞ്ചോട് ചേർത്തു. അച്ചുവും മഹി അവന്റെ ഇടവും വലവും വന്ന് നിന്ന് മോളെ നോക്കി. എന്റെ ഗൗരി സ്റ്റിച്ച് ചെയ്യുക, അത് കഴിഞ്ഞാൽ റൂമിലേക്ക് മാറ്റും. സിസ്റ്റർ ചിരിയോടെ പറഞ്ഞു. അത്രയും സമയം മുറുകുന്ന അവന്റെ ഹൃദയമിടിപ്പും താളത്തിലായി. അച്ചുവും മഹിയും കൂടി മോളെ എടുത്തതിന് ശേഷമാണ് സിസ്റ്റർ കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയത്. കുറച്ചു സമയത്തിനുള്ളിൽ ഗൗരിയെ റൂമിലേക്ക് മാറ്റി. അവളെയും കുഞ്ഞിനെ ഒരുമിച്ച് കണ്ടതിന് ശേഷമാണ് അച്ചു തിരികെ പോയത്. മഹി അവളെ കൊണ്ടുവിടാനായി പോയതും റൂമിൽ ഗൗരിയും കുഞ്ഞും ശക്തിയും മാത്രമായി. വേദനിച്ചോ? അലിവോടെ ചോദിച്ചുകൊണ്ട് അവളുടെ തളർന്ന മിഴികളിൽ ചുംബിച്ചു. ഗൗരി പതിയെ ചിരിച്ചു. മോളെ എടുത്തില്ലേ? ഉം, എടുത്തു. അവളെ നോവിക്കാതെ അവൻ ചേർത്ത് പിടിച്ചു. സന്തോഷായില്ലേ വേദ്? ഒരുപാട്. ശക്തി മനസ്സറിഞ്ഞ് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ചിന്നമ്മ അവിടേക്ക് വന്നു. ഹോസ്പിറ്റൽ ഡിസ്ചാർജായി തറവാട്ടിലെത്തിയിട്ടും ഗൗരിയുടെയും കുഞ്ഞിന്റെയും കാര്യം മുഴുവൻ നോക്കിയ ചിന്നമ്മയാണ്. അമ്മയില്ലല്ലോ എന്നൊരു ചിന്ത പോലും ഗൗരിക്ക് തോന്നിയിട്ടില്ല. ഇടയ്ക്ക് അരുന്ധതിയും വന്ന് ഒരാഴ്ച അവൾക്കൊപ്പം നിന്നു. മൂന്ന് മാസങ്ങൾക്ക് ശേഷം ദേ ഈ പൂവും കൂടി വെച്ചാൽ സുന്ദരിയായി. ഞാൻ ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഏട്ടൻ വാങ്ങിക്കൊണ്ട് വന്നു. പാവം. ഗൗരിയുടെ തലയിലേക്ക് മുല്ലപ്പൂ വെച്ച് കൊടുത്തുകൊണ്ട് അച്ചു പറഞ്ഞതും ഗൗരി പുഞ്ചിരിച്ചു. ബാക്കി വന്ന പൂവ് ചൂടി അച്ചുവും സുന്ദരിയായി. ആരൂട്ടന്റെ ചോറൂണും കുഞ്ഞിപ്പെണ്ണിന്റെ നൂലുകെട്ടിലും ഒന്നിച്ച് ഇന്നാണ് നടത്തുന്നത്. മൂന്ന് മാസത്തിന്റെ വ്യത്യാസത്തിലാണ് രണ്ടുപേരും തമ്മിൽ. ശക്തിയെയും മഹിയെയും പോലെ തന്നെ. കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്തേക്ക് വാ മക്കളെ. അരുന്ധതി വന്ന് വിളിച്ചതും അച്ചുവും ഗൗരിയും ബെഡിൽ കിടന്ന് കളിക്കുന്ന കുഞ്ഞുങ്ങളെ എടുത്ത് പുറത്തേക്ക് നടന്നു. കസവിന്റെ സെറ്റുമുണ്ടുമായിരുന്നു രണ്ടുപേരുടെയും വേഷം. കഴുത്തിൽ പാലക്കാമാലയും കാതിൽ ജിമിക്കയും കയ്യിൽ വളകളുമെല്ലാം ഇട്ട് രണ്ടുപേരും സുന്ദരിക്കുട്ടികളായിട്ടുണ്ട്. രണ്ട് കുഞ്ഞുമണികളെയും കസവിന്റെ മുണ്ട് ഉടുപ്പിച്ചിട്ടുണ്ട്. ശക്തിയും മഹി അവർക്കടുത്തേക്ക് ചെന്നു. കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് അവരെയും നെഞ്ചോടടക്കി പിടിച്ച് ചടങ്ങിനായി വന്നിരുന്നു. അധികം ആളുകളൊന്നുമില്ല. അരുന്ധതി അമ്മയും ചിന്നമ്മയും കുടുംബവും പിന്നെ പ്രവീണുമായും വീട്ടിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരും മാത്രം. മായ ഇപ്പോൾ രണ്ടു മാസം പ്രഗ്നൻ്റ് ആണ്. ഗൗരിയുടെ ഡെലിവറി കഴിഞ്ഞെന്നറിഞ്ഞ് രണ്ടുപേരും കാണാൻ വന്നിരുന്നു. അന്ന് തന്നെ മഹിമായും പ്രവീൺ നല്ലൊരു സൗഹൃദം ഉണ്ടാക്കിയെടുത്തു. മോളുടെ അരയിൽ ശക്തി ചരടും പൊന്നിൻ്റെ അരഞ്ഞാണവും കെട്ടിക്കൊടുത്തു. മഹിയും അച്ചുവും കാലിൽ കൊലുസാണ് അവൾക്ക് ഇട്ടുകൊടുത്തത്.
മോളുടെ ചടങ്ങെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ആരൂട്ടൻ്റെ ചോറൂണ്. ശക്തി മോള് ഗൗരിയുടെ കയ്യിലേക്ക് കൊടുത്ത് ആരും പറയാതെ തന്നെ മോനെ മടിയിലേക്ക് വാങ്ങിച്ചു. അച്ചുവും മഹി നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. ഗൗരിയും കണ്ണു നിറച്ച് പുഞ്ചിരിച്ചു. അച്ചുവിൻ്റെ സഹോദരന്റെ സ്ഥാനത്തു നിന്നും കുഞ്ഞിന് ആദ്യത്തെയുള്ള നാവിൽ വെച്ച് കൊടുത്തതും ശക്തിയാണ്. അച്ചുവും മഹി നിറഞ്ഞ മനസ്സോടെ ആ കാഴ്ച കണ്ട് നിന്നു. പിന്നെ ഓരോരുത്തരെ വന്ന് കുഞ്ഞിന് ചോറ് കൊടുത്തു. ശക്തിയുടെ വക ചെയിനും ഗൗരി കുഞ്ഞ് കൈച്ചങ്ങലി ആരൂട്ടിന് കൊടുത്തു. അരയിൽ കെട്ടിക്കൊടുത്ത അരുന്ധതി അമ്മയാണ്. ബാക്കിയുള്ളവരും കുഞ്ഞുങ്ങൾക്ക് ഓരോ സമ്മാനങ്ങൾ കൊടുത്ത് ആ ചടങ്ങും ഭംഗിയായി കഴിഞ്ഞു. ഇനി നാലുപേരും മക്കളെയും കൊണ്ട് ഒന്നിച്ചെന്നേ ഒരു ഫോട്ടോ എടുക്കട്ടെ, രവി ക്യാമോണാക്കിക്കൊണ്ട് പറഞ്ഞതും നാലുപേരും ചിരിയോടെ അവനെ നോക്കി. പെർഫെക്റ്റ് ക്ലിക്ക്, രവി ചിരിച്ചു. ഉച്ചക്കൊരുക്കിയ സദ്യ കൂടി കഴിച്ചതിന് ശേഷമാണ് വന്നവരെല്ലാം യാത്ര പറഞ്ഞ് പോയത്. അരുന്ധതി അമ്മയ്ക്കിപ്പോൾ മക്കളെ വിട്ടു പോകുന്നതാണ് ഏറ്റവും കൂടുതൽ സങ്കടം. മക്കളുടെ ഒന്നാമത്തെ പിറന്നാൾ അവിടെ അമ്മയുടെ ആ മക്കളുടെയും കൂടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടതാണ് അമ്മയെ. എല്ലാവരും പോയി കഴിഞ്ഞതും അവർ നാലുപേരും കുഞ്ഞുങ്ങളും മാത്രമായി അവിടെ. മോളുറങ്ങിയ വേദ്? സന്ധ്യയ്ക്ക് വിളക്ക് വെക്കുന്നതിനെ കുളിക്കാൻ പോയി തിരിച്ചു വന്നാണ് ഗൗരി. അപ്പോഴേക്കും മോള് ശക്തിയുടെ നെഞ്ചിൽ ചാഞ്ഞ് ഉറക്കം പിടിച്ചിട്ടുണ്ട്. കുഞ്ഞിനെയും അവനെയും നോക്കി ഗൗരി വേഗത്തിൽ താഴേക്ക് പോയി. പൂജാമുറിയിൽ കയറി വിളക്ക് കൊളുത്തി ഉമ്മറത്ത് നിലവിളക്കും വെച്ചതിന് ശേഷം ഗൗരി തെക്കേ തൊടിയിലേക്ക് നടന്നു. രണ്ടസ്ഥിത്തറയിൽ എന്നും തിരിതെളിയിക്കാറുണ്ട്. ഗൗരിക്ക് പറ്റാതായത് മുതൽ അച്ചുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. മാസങ്ങൾക്ക് ശേഷം ഇന്നാണ് വീണ്ടും അവൾ അവിടേക്ക് ചെല്ലുന്നത്. സന്ധ്യയ്ക്ക് വീശുന്ന കാറ്റിൽ തറയിലേക്ക് വീണ് കിടക്കുന്ന ഇലകളെല്ലാം എടുത്ത് കളഞ്ഞ് അവിടെമൊക്കെ വൃത്തിയാക്കിയതിനു ശേഷം രണ്ടിലും തിരിതെളിയിച്ച് കണ്ണുകളടച്ചവൾ പ്രാർത്ഥിച്ചു. ദിവസങ്ങൾക്ക് ശേഷം അവൾ അരികിലെത്തിയത് കൊണ്ടാവും ചുറ്റും വീശുന്ന കാറ്റിന് പോലും ഭസ്മഗന്ധം. വിളക്ക് വെച്ച് തിരിച്ചു വരാനുള്ള സമയമായിട്ടും ഗൗരിയെ കാണാതെ തിരഞ്ഞു വന്ന ശക്തി കാണുന്നത് ഈ കാഴ്ചയാണ്. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. ഗൗരി. ശക്തി പതിയെ വിളിച്ച ഗൗരി കണ്ണു തുറന്ന് അവനെ നോക്കി പുഞ്ചിരിച്ചു. അവളെ നെഞ്ചോട് അടക്കി പിടിച്ചുകൊണ്ട് അമ്മയെ രുദ്രനെയും നോക്കി. നിന്നോട് എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ രുദ്ര. നിനക്ക് പ്രണയിക്കാൻ അറിയാതെ പോയതുകൊണ്ടാ ഈ കഥയിൽ ഞാൻ നായകനും നീ വില്ലനുമായത്. മറിച്ചായിരുന്നെങ്കിൽ നിന്റെ കഥയിലെ രാവണൻ ഞാനായേനെ. മനസ്സിലായി രുദ്രനോടെന്ന പോലെ പറഞ്ഞുകൊണ്ട് ശക്തി ഗൗരിയെയും കൊണ്ട് തിരിഞ്ഞടന്നു. ഭസ്മത്തിന്റെ മണാലേ കാറ്റിന്? ഗൗരി ചോദിച്ചതിന് ശക്തി മറുപടി പറഞ്ഞില്ല. പകരം നേരത്തെ ഒരു പുഞ്ചിരിയോടൊന്നുകൂടി അവൾ അടക്കി പിടിച്ച് തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. രുദ്രൻ മരിച്ചതിന് ശേഷം ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നായകനായ ശക്തിയേക്കാൾ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടത് വില്ലനെന്ന് വിളിക്കാവുന്ന രുദ്രനെയായിരുന്നു. പലർക്കും രുദ്രനെയായിരുന്നു ഇഷ്ടം എന്നെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രുദ്രൻ്റെ മരണം പലർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും കഥ മനോഹരമായിട്ട് ഭംഗിയായിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. നാളെ മുതൽ മാധുരി എഴുതുന്ന മധുരം നിറഞ്ഞ കല്യാണയോഗം എന്ന മനോഹരമായ കഥ ആരംഭിക്കുകയാണ്. തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.